പുതുപൊന്നാനി A.U.P സ്കൂളിന്റെ 50-ാം വാർഷികത്തിന് പ്രൗഢമായ സമാപനം.
പുതുപൊന്നാനി A.U.P school 50-ാം വാർഷികം വിപുലമായ പരിപാടികളോടെ സമാപിച്ചു. അവസാന ദിനത്തിൽ നടന്ന പി.എം. അബ്ദുല്ല ഹാജി അനുസ്മരണ സമ്മേളനം മുൻ വിദ്യാഭ്യാസ മന്ത്രി പി.കെ. അബ്ദുറബ് ഉദ്ഘാടനം ചെയ്തു. P T. Ajay Mohan, Yusuf Ali, P K. Beeru, K Majeed, S K. Sharafuddin എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. പി.എം. ഹംസത്ത് അധ്യക്ഷത വഹിച്ചു. കെ അനസ് മാസ്റ്റർ സ്വാഗതവും ബിനു ടീച്ചർ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന ഗുരുവന്ദനം 23 പൂർവ്വകാല അധ്യാപകരെ ആദരിച്ചു. മുൻ തൃത്താല എംഎൽഎ അഡ്വക്കേറ്റ് വി.ടി. ബൽറാം ഗുരുവന്ദനം ഉദ്ഘാടനം ചെയ്തു. വിദ്യാലയത്തിലെ ഈ വർഷത്തെ തനത് പദ്ധതിയായ സമ്പൂർണ്ണ ക്ലാസ് ലൈബ്രറി പ്രഖ്യാപനവും ചടങ്ങിൽ വെച്ച് നടന്നു. വാർഡ് മെമ്പർ സുമിത രതീഷ്, ഹഫ്സ ലൈല എന്നിവർ സംസാരിച്ചു. താജുദ്ദീൻ സ്വാഗതവും ഷീജ ടീച്ചർ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന മഷിത്തണ്ട് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സിനി ആർട്ടിസ്റ്റ് നിയാസ് ബക്കർ ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ വാർഷികം അതിഗംഭീരമായിട്ട് നടത്താം, നടത്തണം എന്ന് വിചാരിച്ചപ്പോ നടക്കം പറയട്ടോ നടക്കാൻ. ഈ വർഷം ഇത് ഈ കൈ എവിടെ കെട്ടുണ്ടെന്ന് അറിയല്ലോ വണ്ടാറങ്ങനെ.
പറഞ്ഞാ മതി, കൈ അവിടെ കിടന്നോട്ടെ.
ഈ വർഷത്തെ വാർഷികം അതിഗംഭീരമായിട്ട് നടത്തണം എന്ന് പറഞ്ഞപ്പോ അതിന്റെ ഭാഗമായിട്ട് എന്ത് കണ്ടപ്പാ ചിരിക്കുന്നത്? ഒരാളെ കൊണ്ട് വർത്തമാനം പറയാൻ സമ്മതിക്കില്ലേ? ഇതിന്റെ ഓരോ കാര്യത്തിനായിട്ട് ഓടി നടക്കുമ്പോ ഞാൻ ഈ മറ്റേ ഇതിന്റെ മറ്റേ ഭാര സെക്രട്ടറി ആരാ ഞാൻ ആരാ? എന്തിനധികം പറയുന്നു, നമ്മുടെ സദ്യക്ക് വേണ്ടി 50 നാളികേരം ഉണ്ണികൃഷ്ണൻ അവിടുന്ന് തരണ്ടായി.
ഒക്കെ പറയുന്ന നാളികേരം നന്ദിയല്ലേ?
പിന്നെ തന്നല്ലേ, ഇല്ലാത്തതല്ലേ പറഞ്ഞത്. പിന്നെ എന്തിനാ നന്ദി പറയും? തന്നല്ലേ.
സിനിമാ കലാസംവിധായകൻ സുബൈർ മുഖ്യാതിഥിയായിരുന്നു. സമാപന സമ്മേളനം മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. PTA president E K. Moideenkutty അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ടി.എം. സിദ്ദീഖ് സമ്മാനദാനം നിർവഹിച്ചു. രാജൻ കെ, വാർഡ് മെമ്പർമാരായ പി.വി. നിഷാദ്, അഷ്കർ, മുൻ PTA പ്രസിഡന്റുമാരായ മൊയ്തീൻ കോയ, P P. Mujeeb, Rahman P P., Muhammad Kutty, MTA president Nusrath തുടങ്ങിയവർ പ്രസംഗിച്ചു.
മെജസ്റ്റിക് ജ്വല്ലേഴ്സ്, തിരൂർ. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 99613 00031.